Abracadabra.
അപ്പോൾ ഇന്നൊരു സാറ്റർഡേ ഈവനിങ് ആണ് കേട്ടോ. സാറ്റർഡേ ഈവനിങ് ആയപ്പോൾ കരുതി ഒന്ന് ഗ്രില്ല് ചെയ്ത് കഴിക്കാമെന്ന്. അപ്പോൾ ഇതാ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിക്കാണ്. മണ്ണെണ്ണയുടെ ക്യൂബ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിട്ടിട്ടാണ് കഴിക്കുന്നത്, കഴിക്കുന്നില്ല സോറി, കത്തിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതാ കത്തി വന്നിട്ടുണ്ട്. പിന്നെ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ മേലെ ഗ്രില്ലൊക്കെ വെച്ച് ഇതേപോലെ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കനും ഇതൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഉച്ചയായപ്പോഴേക്കും ഏകദേശം ഇപ്പോൾ ഒരു സമയം 7 മണിയായി. അപ്പോൾ കിച്ചൺ സൈഡിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ലൈറ്റ് ഇത്തിരി കുറവാണ്. അപ്പോൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇടുന്നുണ്ട്. അതിനിടയ്ക്ക് ദേവു ഇങ്ങനെ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നമ്മുടെ കസേരയൊക്കെ ഇട്ട് ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ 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 മതിയാ.
അത് ഇടാൻ വേണ്ടിയിട്ടാണ് അവിടെ കുറേ നേരം നിന്ന്.
എന്നാ അച്ഛനോട് പറയില്ല അയ്യാ, അച്ഛൻ ഇത് ശ്രദ്ധിക്കുന്നത്.
ദേവുട്ടി,
ഗ്ലാസ് തന്നെ മാറാൻ തോന്നുന്നു. ഗ്ലാസ് തന്നെ മാറ്റി.
ചിക്കൻ്റെ ഒരു ഭാഗമൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇടം വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല ഒരു അടിപൊളി ഗ്രിൽഡ് ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ദേവൂട്ടി അവിടെ കാസ്ട്രോൾ തുറന്നു കൊടുക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ആയതൊക്കെ അച്ഛനിങ്ങനെ മാറ്റി അതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂടോടെ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. തണിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു തണുത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ഓവനിലൊക്കെ വെച്ച് ചൂടാക്കിയിട്ട് കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കാസ്ട്രോളിലേക്കാണ് ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അന്നാളോ ജോഡി എങ്ങനെയുണ്ട് ഇന്ന് ബ്രായച്ചൻ്റെ സ്പ്രൈറ്റല്ലേ നീ കുടിക്കുന്നത്?
പിള്ളേരില്ല, പിള്ളേരില്ല ഇല്ലാത്ത സമയത്ത്.
അച്ഛാ നിർത്തു വണ്ടീനെ തുടങ്ങി.
അപ്പോൾ സോസേജ് റെഡിയാകാൻ കാത്തിരിക്കുകയാണ് കേട്ടോ ദേവി കുട്ടി. അത് റെഡിയായിട്ട് അച്ഛനോട് ഹോട്ട് ഡോഗ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഒരു ചിക്കൻ്റെ കഷ്ണം മാത്രമേ അവൾ കഴിച്ചുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഹോട്ട് ഡോഗ് മതി എന്ന് പറഞ്ഞിട്ട് ഇതാ അത് ഏകദേശം റെഡിയായിരിക്കുന്നു. അപ്പോൾ ആ സോസേജ് ഇടുന്ന സമയത്ത് നല്ലപോലെ തീ കത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ നെയ്യ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ടാണ് തീ ഇങ്ങനെ കത്തുന്നത്.
പകുതി അതാ പാറുവിനും പകുതി അവനും കൊടുത്ത്. ഇതാണ് ഹോട്ട് ഡോഗ്. ഹോട്ട് ഡോഗ് എന്ന് പറയുന്ന സാധനം, ചൂടുള്ള പട്ടി.
പട്ടിയാ?
ഡോഗ് എന്ന് പറഞ്ഞാൽ പട്ടിയല്ലേ, ഹോട്ട് എന്ന് പറഞ്ഞാൽ ചൂട്.
പട്ടി ഇപ്പൊ ചൂടായി പൊട്ടിക്കും.
തിന്നുന്ന ഭക്ഷണത്തിനെ കളിയാക്കാൻ പാടില്ല കേട്ടാ, ഭയങ്കര മോശമായി.
അതുകൊണ്ട് കൈ നോക്കും.
ഇന്ത്യന്മാരാ?
ആ, ഇന്ത്യൻസ് ആണ് ശരിക്കും.
I am a South African.
ആണോ? എന്നാ South African.
Devu, are you Indian or South African?
Indian.
Look here.
അയ്യോ, കള്ള പോയല്ലോ.
ഞാൻ നോക്കാൻ പറ്റൂല. ഈ ലെവലിൽ ഞാൻ കൊറേ
ഞാൻ സൗത്ത് ആഫ്രിക്കനാ. കഴിഞ്ഞിരുന്ന ബ്രായിൻ്റെ തണുപ്പത്ത് ചൂടിലിങ്.
നീ പോയേ പാറട്ടെ, വാ കളിക്ക്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.
ബ്രിട്ടീഷ് ചട്ടിയുണ്ടോ?
Take care, love you all, tata.